കേരളത്തിൽ ക്രിസ്മസ് കരോളിനെ ആക്രമിച്ചു. നോർത്ത് ഇന്ത്യയിൽ ഒരു പള്ളിയിൽ കയറി പള്ളിയിൽ അച്ഛനെ, അവിടുത്തെ പുരോഹിതനെ അധിക്ഷേപിച്ചു. യേശു ക്രിസ്തുവിനെയും അമ്മ മേരിയെയും അപമാനിച്ച് സംസാരിച്ചു. ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വ്യാപകമായി ക്രിസ്മസ് ആഘോഷിക്കുന്നത് തടഞ്ഞ് തീവ്ര ഹിന്ദുത്വവാദികൾ. നമ്മുടെ ഇന്ത്യയുടെ ദുരവസ്ഥയാണ്. ഇതിന്റെ ഏറ്റവും വലിയ വിഷമം, ഇത് ഈ ഹിന്ദുത്വവാദികളെ കൺവിൻസ് ചെയ്യാൻ നമ്മൾ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഹിന്ദുത്വവാദികൾ ഇതിന്റെ എല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചനയാണ് എന്നൊക്കെ പറയുകയും ചെയ്യും. ഇത് ആരുടെയും ഗൂഢാലോചനയല്ല. ഈ തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോഡ്സേവാദികൾ ഈ നാടിനുണ്ടാക്കുന്ന അപകടമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണണം. ഞാൻ എന്തുകൊണ്ടാണ് സുജയ പാർവതിയുടെ വീഡിയോ തന്നെ എടുത്തതെന്ന് പറഞ്ഞാൽ, സുജയ അറിയപ്പെടുന്ന BJP അനുഭാവിയാണ്. സുജയയുടെ വാർത്ത തന്നെ കൊടുക്കുന്നത് ഇത് BJPയിലെയും സംഘപരിവാറിലെയും അല്ലെങ്കിൽ RSSലും ഉള്ളിലുള്ളവർ, അവരുടെ ഇടയിലുള്ള ചില തീവ്ര സ്വരക്കാരാണ്, തീവ്ര ഹിന്ദുത്വവാദികളാണ് ഇത് ചെയ്യുന്നതെന്ന് തിരിച്ചറിയുകയും അവരെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ആ വാർത്ത കാണാം.
പാലക്കാട് പുതുശ്ശേരിയിൽ ക്രിസ്മസ് കാരൾ സംഘത്തിന് നേരെ RSS പ്രവർത്തകന്റെ ആക്രമണം. 14 അംഗ ക്രിസ്മസ് കാരൾ സംഘത്തെ ആക്രമിച്ച അശ്വിൻ രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. CPIM എന്നെഴുതിയ ബാൻഡ് ഉപയോഗിച്ച് കാരൾ നടത്തിയത് ചോദ്യം ചെയ്തായിരുന്നു ആക്രമണമെന്നാണ് പരാതി.
ഇന്നലെ വൈകിട്ട് 7 മണിക്കാണ് പാലക്കാട് പുതുശ്ശേരി സുരഭി നഗറിലേക്ക് പ്രദേശത്തെ കുട്ടികൾ കരോളുമായി എത്തുന്നത്. ഇതിനിടെ കാളാണ്ടിത്തറ സ്വദേശിയും RSS പ്രവർത്തകനുമായ അശ്വിൻ രാജ് കുട്ടികളെ തടഞ്ഞു നിർത്തി. CPIM എന്നെഴുതിയ ബാൻഡ് ഉപയോഗിച്ച് എന്തിന് കരോൾ നടത്തുന്നു എന്ന് അശ്വിൻ കുട്ടികളെ ചോദ്യം ചെയ്തു. ആക്രമിക്കാൻ ശ്രമിച്ചതോടെ അശ്വിനെ ഭയന്ന കുട്ടികൾ ബാൻഡുകൾ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു.
കൊച്ചു പിള്ളാരാണ്, കൊച്ചു പിള്ളാരാണ്. CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എഴുതി അവരെന്ത് ബാൻഡ് വേണമെങ്കിലും ആകട്ടെ, ഇത് മനസ്സിലുള്ള വിരോധവും വിദ്വേഷവുമാണ്. സാമുദായിക വിരോധം, രാഷ്ട്രീയ വിരോധം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇനിയും BJPക്കാർക്കോ RSSകാർക്കോ വേറൊരു ക്രിസ്മസ് ബാൻഡ് കൊണ്ടുപോകണമെങ്കിൽ അത് വെച്ച് അവർ ചെയ്യണം. അതിന് ബാക്കിയുള്ളവരുടെ ബാൻഡ് തകർക്കുകയാണോ ചെയ്യുന്നത്?
കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് അശ്വിൻ ബാൻഡുകൾ തല്ലി തകർത്തു.
ഈ സാധനം
ഇതിന്റെ പ്രശ്നം, ഇത് നമ്മുടെ നാട്ടിൽ കാട്ടുതീ പോലെ പടരുന്ന വ്യാപകമായ ഒരു വിദ്വേഷമാണ്. ഇതിനേക്കാൾ പേടിപ്പിക്കുന്നതാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കണ്ട ആ വീഡിയോ. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. പ്രത്യേകിച്ച് ഇതിൽ നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ കാണാം. അയാളുടെ വീഡിയോയും കൂടി കാണേണ്ടതാണ്. എത്രമാത്രം അപകടകരമായ അവസ്ഥയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ദൈവം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി തരുന്നൊരു അവസരമാണ്.
मैं ये पूछना चाहता हूँ मिस्टर फादर से, चर्च का फादर से मैं पूछना चाहता हूँ कि जीसस क्राइस्ट का ग्रंथ का नाम बताओ।
ജീസസ് ക്രൈസ്റ്റിന്റെ ഗ്രന്ഥത്തിന്റെ പേര് പറയും.
चौथा क्या है? गॉस्पेल ऑफ जॉन, वो सब क्या चीज है? बाइबल क्या चीज है? धार्मिक ग्रंथ। धार्मिक ग्रंथ है। ये कहाँ से मैन्युफैक्चर हुआ है? Just tell me, just tell me, कहाँ से मैन्युफैक्चर हुआ है? Of course, it was not printed in India. Bharatvarsh में ये पैदा हुआ ही नहीं था। विदेशी क्रिश्चियन लोगों का, विदेशी भाषाओं का बाइबल हमारे इंडिया में क्या करेगा अभी? हमारा क्या है? चारों वेद है, मनुस्मृति है, उपनिषद है। हम कोई भी क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear?
ഇത് പള്ളിക്കുള്ളിലാണ്.
बोलो।
ഗുണ്ടായിസമാണ്.
जय Shri Ram. Jesus Christ is not ours. Jesus Christ
ഇത് കണ്ടിട്ടേ ശ്രീരാമൻ എന്ന് പറയുന്ന ഗാന്ധിജിയുടെ രാമനോട് ആർക്കും ദേഷ്യം തോന്നരുത്. ഇത് ഗോഡ്സെയുടെ രാമനാണ്. ഇത് യഥാർത്ഥത്തിൽ തീവ്രവാദമാണ്, ഹിന്ദുത്വ തീവ്രവാദമാണ്.
is not ours. हमारा कौन है? राम भगवान। Am I right? It should be. साला इधर बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है, है ना? बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है। हिंदुओं का धर्म परिवर्तन होना चाहिए, है ना?
ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒരേപോലെ ആക്രമിക്കുന്നതാണ്.
Maulana Mahmood Madani is anti-national. That bastard should be arrested. हो सकता है ना? हम धर्म परिवर्तन करवाएंगे।
അയാൾ എന്ത് മര്യാദയ്ക്ക് നിൽക്കുന്നു എന്ന് നോക്കണം.
Why baby? Why baby? हमारा जीसस क्राइस्ट क्यों?
जवाब देना, जवाब दे भाई, जवाब दे, जवाब दे।
Why baby? Okay, सबके सामने पूछ रहा हूँ इसको। मदर मैरी, जीसस क्राइस्ट को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ?
അമ്മ മേരി എങ്ങനെയാണ് ഗർഭിണിയായത്?
भैया, जीसस क्राइस्ट कैसे पैदा हुआ था बताओ? पवित्र आत्मा के द्वारा। अरे तू बिना सेक्स के बच्चे पैदा कर सकता है?
ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. യേശു ക്രിസ്തുവിന് ദൈവമാണ് യേശു ക്രിസ്തുവിനെ കൊണ്ടുവന്നതെന്നുള്ളത്. ആ മനുഷ്യന്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഒരു സാധാരണ ക്രിസ്ത്യാനിയുടെ ദൈന്യത കാണാം. അയാളുടെ വിശ്വാസത്തെ അപമാനിക്കുന്നു, അധിക്ഷേപിക്കുന്നു. അമ്മ മേരിയെ, ഇപ്പൊ നമുക്ക് സീതയെ പറഞ്ഞാലോ അല്ലെങ്കിൽ ഖദീജയെ പറഞ്ഞാൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കോ പറയുന്ന പോലെ മദർ മേരിയെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ ആദരിക്കുന്നതാണ്. ഈ മദർ മേരിയുടെ ചിത്രങ്ങൾ വെച്ചാണ് സ്വാമി വിവേകാനന്ദന്റെ അവിടെ ക്രിസ്മസ് ആഘോഷങ്ങൾ വരെ നടക്കുന്നത്.
वही तो परमेश्वर का पुत्र तभी है ना, क्योंकि एक इंसान के अंदर पाप है मेरे भाई।
पवित्र आत्मा के द्वारा। पवित्र आत्मा का क्या कुतुब मीनार में कुआं नहीं घुसेगा तो बच्चा कैसे पैदा होगा?
पाप से एक अगर पाप से जन्मा हुआ व्यक्ति कभी भी पाप से छुटकारा नहीं दे सकता है ना। तो इसलिए
बोलो, वीडियो शुरू करें। मैं ये पूछना चाहता हूँ मिस्टर फादर से, चर्च का फादर से, बच्चा पैदा करने का
യഥാർത്ഥത്തിൽ എന്നിട്ട് അവിടെ ഒരു സ്ത്രീ,
जो होता है उसके द्वारा पैदा नहीं हुआ।
Oh, really?
ഒരു ക്രിസ്ത്യൻ സ്ത്രീ മറുപടി പറയുകയാണ്.
Can you explain this to the gynecologist? Baby, are you educated?
भैया
Are you educated, baby?
Yes, I educated.
Okay, you know the process of what they call.
मैं वही तो
യഥാർത്ഥത്തിൽ ഇവന് ജോലിയും കൂലിയും ഇല്ലാതെ സ്കൂള് കാണാത്തവനാണ്. ആ സ്ത്രീ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. ഇവൻ യാതൊരു പണിയില്ലാതെ ജീവിതത്തിൽ ഗുണ്ടായിസം കാണിച്ച് രാഷ്ട്രീയ നേതാവാൻ നിൽക്കുന്നവനാണ്. ആ സ്ത്രീ മാന്യതയുള്ളവരും അവർ പഠിച്ചതും എഡ്യൂക്കേഷനും ഉള്ളതാണ്. ഈ ഭീഷണിപ്പെടുത്തുന്നതിന് അറിയേണ്ടത് അവന്റെ നല്ലൊരു തലമുറകൾക്ക് യാതൊരു വിദ്യാഭ്യാസവും ഇവിടെ ക്രിസ്ത്യാനികളൊന്നില്ലെങ്കിൽ കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതേപോലുള്ള ആൾക്കാർ നമ്മുടെ നാടിന്
बच्चा पैदा करने का प्रोसीजर बताओ मुझे।
अगर जैसे मैं भाई मेरी
बच्चा पैदा करने का प्रोसीजर बताओ मुझे।
കുട്ടി എങ്ങനെ ഉണ്ടാക്കുമെന്ന് യേശുക്രിസ്തുവിനെ വെച്ച് പറയുന്നതാണ്.
मैं जैसे पैदा हुई हूँ,
आप कैसे पैदा हुई बताओ?
आपको कैसे
अरे मम्मी पापा के मिलने से पैदा हुए ना साहब, बताओ खुल के,
अरे सांड और गाय मिलेगा तभी तो बच्चा पैदा होता है ना।
खुल के बोलना है। क्या करेगा वो भी?
अरे सांड,
आप बीच में क्यों बोल रहे हो? बैठ जाओ भाई, वही बैठो।
वो
ये जवाब देना, ये यहाँ पे खड़े होकर सबको कॉन्फ्रेंस करा के जवाब दे।
സ്ത്രീകളെ അടക്കം അവിടെ ഭീഷണിപ്പെടുത്തി നടക്കുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദുരവസ്ഥയാണ്. റിപ്പോർട്ടർ കാണിച്ചു, ഞാൻ ഏഷ്യാനെറ്റ് എടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ BJPയുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിലടക്കം
പാലക്കാട് പുതുശ്ശേരിയിൽ കാരൽ സംഘത്തിന് നേരെ ആക്രമണം. BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് പുതുശ്ശേരിയിൽ വെച്ച് പ്രതി കുട്ടികളടങ്ങുന്ന സംഘത്തെ ആക്രമിച്ചത്. പാലക്കാട് നിന്ന് പ്രിയ ഇളവള്ളി മഠം ചേരുന്നുണ്ട്. പ്രിയ, എന്താണ് സംഭവിച്ചത്?
ഇത് ഏഷ്യാനെറ്റിന്റെയാണ്, റിപ്പോർട്ടറിന്റെയാണ്. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ഈ തീവ്ര ഹിന്ദുത്വവാദികളെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തീവ്രതയുണ്ടെന്ന് അവരെ തെളിയിക്കാനാണ്. അതായത് അവർ പറയുന്നത് തങ്ങൾ ദേശീയവാദികളാണ്. ഒരു ദേശീയവാദിയല്ല, കപട ദേശീയവാദികളാണ്, രാജ്യദ്രോഹികളാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ. എല്ലാവരും, എല്ലാ തീവ്രതയുള്ളവരും, തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ക്രിസ്ത്യൻവാദികളും തീവ്ര ഹിന്ദുത്വവാദികളും രാജ്യദ്രോഹികളാണ്. ഇനിയും രണ്ട്, ഇത് മനോരമയാണ്,
ഉത്തരേന്ത്യയിൽ പലയിടത്തും ക്രിസ്മസ് ആഘോഷം ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു. ഡൽഹിയിൽ സാന്റാ തൊപ്പി അണിഞ്ഞവർക്ക് നേരെ ഭീഷണിയുണ്ടായി. മധ്യപ്രദേശിൽ സ്കൂളിലെ ഉച്ചഭക്ഷണ പരിപാടിയും തടഞ്ഞു. കുട്ടികളോട് അശ്ലീല സംഭാഷണം നടത്തിയെന്നും പരാതി. വിശദാംശങ്ങൾ മിജി ജോസ് നൽകും.
കൊച്ചു പിള്ളേരോടാണ്.
മിജി, എന്താണ് സംഭവങ്ങളൊക്കെ?
ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ ബജ്രംഗ് ദൾ ഭീഷണിയും ആക്രമണവും വ്യാപകമായി തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഡൽഹി ലജ്പത് നഗർ മാർക്കറ്റിൽ സാന്താക്ലോസിന്റെ തൊപ്പി അണിഞ്ഞെത്തിയ സ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ വൈകുന്നേരത്തോടുകൂടി ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ വീട്ടിലിരുന്ന് മതി എന്നുള്ളതായിരുന്നു ഭീഷണി. ഒപ്പം തൊപ്പി ഊരിയ ശേഷം മതി മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് പോകാൻ എന്നുള്ളൊരു ഭീഷണിയായിരുന്നു ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഉയർത്തിയത്.
അതുകൊണ്ടാണ് ഞാൻ തൊപ്പി വെച്ചിരിക്കുന്നത്.
അങ്ങനെ സ്ത്രീകളെല്ലാം തൊപ്പികൾ അഴിച്ച ശേഷം മാർക്കറ്റിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിലും ക്രിസ്മസ് ഉച്ചഭക്ഷണ പരിപാടി ബജ്രംഗ് ദൾ പ്രവർത്തകർ തടയുകയുണ്ടായി. ഹവാബാഗ് കോളേജിന് സമീപം കാഴ്ചവൈകല്യമുള്ള വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ വിദ്യാലയ അധികൃതരുടെ അനുമതിയില്ലാതെയാണ് കുട്ടികളെ കൊണ്ടുവന്നത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയും ഈ പരിപാടി നിർത്തിവെപ്പിക്കുകയും ചെയ്തത്. ഇതിന്
കാസയും ക്രിസംഗികളും കാണുന്നുണ്ടല്ലോ അല്ലെ? നിങ്ങൾ സ്വയം ശവക്കുഴി തോണ്ടുകയാണെന്ന് തിരിച്ചറിയണം. എല്ലാ സമുദായങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നല്ല ആൾക്കാരുണ്ട്. ശ്രീധരൻപിള്ള സാർ അങ്ങനെയാണ്, വലിയൊരു പരിധി വരെ രാജീവ് ചന്ദ്രശേഖർജി അങ്ങനെയാണ്, അല്ലെങ്കിൽ വേറെ ആരോ ഒരുപാട് നല്ല ആൾക്കാർ അവിടെയുണ്ട്. എന്നാൽ അല്ലെങ്കിൽ എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ പാർട്ടിയിലും തീവ്ര സ്വരക്കാരുമുണ്ട്. ഈ രീതിയിലുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ക്രിസ്ത്യൻവാദികൾ, അല്ലെങ്കിൽ തീവ്ര നക്സലുകൾ, ഏത് വിഷയവും തീവ്രത അപകടകരമാണെന്ന് തിരിച്ചറിയണം. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കണം. കാര്യം നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസിയായ സ്വാമി വിവേകാനന്ദനുമൊക്കെ സന്തോഷത്തോടെ ആഘോഷത്തോടെ ക്രിസ്തുവിനെ ആഘോഷിച്ചിരുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ക്രിസ്മസ് ആഘോഷം നടക്കുന്നത് വിവേകാനന്ദന്റെ ഹിന്ദു ആശ്രമത്തിലാണ്. ആ തിരിച്ചറിവ് വേണം. അതാണ് ഭാരത പാരമ്പര്യം, അതാണ് ഭാരതം, അതാണ് ഇന്ത്യ. ആ ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയണം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ സ്വന്തമായി കുഴി കുഴിക്കരുത്. ആ കുഴിയിൽ നിങ്ങളായിരിക്കും യഥാർത്ഥത്തിൽ വീഴാൻ പോകുന്നത്. ക്രിസംഗികളെ കുറിച്ചാണ് പറയുന്നത്, കാസാക്കാരെ കുറിച്ചാണ് പറയുന്നത്, ഓർത്തിരിക്കുക.